അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട എൻ്റെ ഹബീബികൾ കേൾക്കണം ആദ്യം മുതൽ അവസാനം വരെ. ഇത് മലപ്പുറം ജില്ലയിൽ മണ്ണാർമല എന്ന് പറയുന്ന സ്ഥലമാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ മാത്രമാണ് ഇവിടെ ദൂരം. ഒരു 10-75 സെന്റ് സ്ഥലമുണ്ട്. അതിനോട് ചേർന്നിട്ടൊരു വീട്. അത് എങ്ങനത്തെ വീട് എന്നറിയാം? 2850 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം, അതുപോലെ തന്നെ 2-3 ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ബാൽക്കണി തുടങ്ങി എല്ലാ ആധുനിക സൗകര്യത്തോട് കൂടിയിട്ട് നല്ല വൃത്തിയിൽ നല്ല സെറ്റപ്പിൽ കയറ്റിയ വീടാണ്. പക്ഷേ നമുക്കിപ്പോൾ വിൽക്കേണ്ട ആവശ്യം വന്നു. വിൽക്കുമ്പോൾ വിലയാണെങ്കിലോ വളരെ കുറവ്. അപ്പോൾ നമുക്ക് വിലനെ പറ്റിയിട്ടൊക്കെ നമുക്ക് അവസാനം സംസാരിക്കാം. കാരണം എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോഴാണ് ഈ വിലക്കുള്ള മുതൽ നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ നമുക്കൊന്ന് കാണാം. ഈ വീട് കണ്ടില്ലെങ്കിൽ നല്ല പ്രൗഢിയുള്ള നല്ല കൊട്ടാരം പോലൊരു വീടാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പെരിന്തൽമണ്ണ 7 കിലോമീറ്റർ ദൂരം. അപ്പോൾ ഇതാണ് ഹബീബി നമ്മുടെ പെരിന്തൽമണ്ണെന്ന് വരുന്ന റോഡ്, മണ്ണാർമല. ഇതാ ജിസാൻ പാർക്കിലെ റോഡാണ് കാണുന്നത്. നല്ല ടൗണ്, ചെറിയൊരു അങ്ങാടി കണ്ടോ, നല്ല ബിൽഡിങ്ങുകളും കോംപ്ലക്സും. ഇവിടുന്ന് ദൂരം നമുക്ക് വെറും 700 മീറ്റർ മാത്രമാണ്. ഈ ഹയാത്ത് സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടുന്ന് 700 മീറ്ററാണ്. അപ്പോൾ ഇത് പെരിന്തൽമണ്ണെന്ന് നമ്മുടെ വെട്ടത്തൂർക്കൊക്കെ വരുന്ന റോഡാണ്, മണ്ണാർക്കാടേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടുത്തെ സ്ഥലപ്പേരാണ് മണ്ണാർമല ജംഗ്ഷൻ. ഇവിടെയാണ് പാർക്ക് കാര്യങ്ങളൊക്കെ. ഈ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 700 മീറ്റർ മാത്രമാണ് നമ്മുടെ ഇന്ന് കാണാൻ പോകുന്ന സൂപ്പർ സ്റ്റാർ വീടിൻ്റെ ദൂരം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതൊന്ന് കാണാം. പ്രത്യേകിച്ച് ആദ്യം തന്നെ നിങ്ങളോട് പറയും, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഒരുപാട് പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമുള്ള വീടാണ് വിൽക്കാൻ പോകുന്നത്. കാരണം കടം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഈ കടബാധ്യത ആൾക്ക് തീർക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ഷെയർ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് എൻ്റെ മലപ്പുറം ജില്ലയിലുള്ള ഹബീബിങ്ങളുടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പോയിട്ട് ഫുള്ളായിട്ട് കാണും. അതാണ് സമയത്ത് വന്നെടുത്തത്. ഈ പാതിര സമയത്ത് വൈകുന്നേരം 8-7 മണി സമയമാണിപ്പോൾ. 7-7:30 സമയത്ത് വന്നെടുക്കാൻ അർജൻറ്റ് ആയതുകൊണ്ടാണ് ഈ സമയത്ത് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് കാണണം. ഈ റോഡ്, ആ വരുന്ന റോഡൊന്ന് കാണിച്ചു കൊടുക്കും. മണ്ണാർമല ജംഗ്ഷനിൽ വരുന്ന റോഡാണ്. 700 മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. നാല് പുറം വീടുകൾ. അതോ വീടുകൾ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല നല്ല വീടുകൾ. അതിൽ കൊടുക്കാനുള്ള വീടാണ് നമ്മുടെ വീട്. കണ്ടില്ലേ, ഇതാ ഫുള്ള് ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നോക്കിക്കാണെ ആ വീടിൻ്റെ ചൊറുക്കൊന്ന് കാണണം നിങ്ങൾ പ്രിയപ്പെട്ട ഹബീബികളെ. കണ്ടില്ലേ നിങ്ങൾ, 2850 3000-ഓളം സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. ആ വീടാണ് കൊടുക്കുന്നത്. കാര്യങ്ങൾ നല്ല അടിപൊളി ഗേറ്റ്, 8-10 വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ആണല്ലോ. അതുപോലെ തന്നെ വെട്ടുകല്ലുകൊണ്ട് കെട്ടിയ ആണല്ലോ മതിൽ, സൂപ്പർ മതിൽ, നല്ല വെട്ടുകല്ലുകൊണ്ട് കെട്ടിയ മതിൽ, നല്ല ഫ്രണ്ടേജ്. ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര ഫ്രണ്ടേജ്. ഇനിയും ഇതുപോലൊരു വീട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ വീട് വെക്കാനുള്ള സ്ഥലം ഇവിടെ കിടക്കുകയാണ്. മൊത്തം 75 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല പച്ചപ്പുള്ള നാടാണ് കേട്ടോ. ഇത് പറമ്പാണ്, പറമ്പ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഓപ്പൺ കിണറിലെ വെള്ളം കുടിക്കാം കേട്ടോ. ഫുള്ള് ഫ്രണ്ടേജ് അങ്ങനെ ഉണ്ട്.
ഇതൊക്കെ നമുക്ക് സമയം വൈകിയതുകൊണ്ട് ആ ഫുള്ള് കാണിച്ചു തരുന്നില്ല. കാരണം എന്താ അറിയോ, ഒരുപാട് കാണിച്ചു തരാനുണ്ട് ഫ്രണ്ടേജ്. കാരണം നമ്മൾ വന്നപ്പോൾ വൈകുന്നേരം കുറച്ച് വൈകിപ്പോയി, അതിൻ്റെ പേരിൽ നമുക്ക് പുറം ഭാഗത്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ ഉള്ളാകുമ്പോൾ നമുക്ക് ലൈറ്റിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പറമ്പ്, നല്ല പ്രകൃതി ഭംഗിയുള്ള, നല്ല പച്ചപ്പുള്ള, നല്ല പൂങ്കാവനമായ തോട്ടത്തിൻ്റെ ഇടയിലൊരു വീട്, VIP area, VIPകൾക്ക് താമസിക്കാൻ അനുയോജ്യമായത് കേട്ടോ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് തുടങ്ങാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക്, കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറി ചുറ്റോട് ചുറ്റും മതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അങ്ങോട്ട് കാണിച്ചു കൊടുത്താ. ഇവിടെയൊക്കെ ഇപ്പം എന്താണ് സ്ഥലം എന്ന് പറയുന്നത്? ഇതാ കണ്ടോ, പ്ലാവ് കാണിച്ചു കൊടുത്താൽ ഇവിടെ പ്ലാവുണ്ട്, അവിടെ ഒരു പ്ലാവുണ്ട്, ഇവിടെ ഒരു പ്ലാവുണ്ട്, അവിടെ തെങ്ങ്, അപ്പുറത്ത് തെങ്ങ്, അതിൻ്റെ അപ്പുറത്ത് കവുങ്ങ് കണ്ടോ. അങ്ങനെ ജാതി മരമുണ്ട് ഇവിടെ അല്ലേ? ജാതി മരം എത്ര ഉണ്ട്? ആ ജാതി മരമുണ്ട്. കോമ്പൗണ്ട് കേട്ടോ, എല്ലാ കോമ്പൗണ്ടും അതിൽ നമുക്കിത് അങ്ങനെ ഒന്ന് കാണുക. ആ മതിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കണ്ടോ. ഈ ഭാഗം ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കുക. ഓപ്പൺ കിണർ, വെള്ളമുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇതാ വീടിൻ്റെ ഈ സൈഡിൽ നിന്ന് കാണിച്ചു കൊടുക്കുക. ഒറ്റ കോട്ട് പെയിൻറ്റ് അടിച്ചാൽ ഒറ്റ കോട്ട് പെയിൻറ്റിൻ്റെ കുറവേ ഉള്ളൂ കണ്ടോ. എന്താണ് ഇടുപ്പ് കണ്ടോ. നല്ല വീടാണ്, നല്ല സൗകര്യത്തോടു കൂടി താമസിക്കാൻ അനുയോജ്യമായ വീട്. ഇങ്ങനെ ഒരു വീട് വെക്കണമെങ്കിൽ ഇവിടെ പൈസ എത്ര വരും അത് നോക്കിക്കോളി. ആ വീടിൻ്റെ പൈസ നിങ്ങൾക്കേ ഒന്നും പറയണില്ല ഇപ്പം ഞാൻ, കാരണം അത്രയ്ക്ക് എമൗണ്ട് വരും ഇങ്ങനെ വീട് വെക്കാൻ. ഇതാ ഇവിടെ ഈ മൂല ബാക്ക് ഭാഗം കാണിച്ചോ.
നല്ല ലൊക്കേഷനാണ്.
ആ
മുസ്ലിം ഭൂരിപക്ഷം മേഖലയാണ്.
നല്ല ഇതാ കണ്ട.
പള്ളി അടുത്തുണ്ട്, മദ്രസയുണ്ട്,
അതുപോലെ തന്നെ ബാക്കിലേക്ക് ഇതാ സ്ഥലം കണ്ടാൽ ഈ വെള്ളത്തിൻ്റെ സൗകര്യം യഥേഷ്ടമാണ്. ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക. കോമ്പൗണ്ട് മതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ റൂമിലും AC സൗകര്യം, ചുടുവെള്ള സൗകര്യമൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ ഈ സൈഡിലേക്ക് നോക്കി ഇവിടെ കുറച്ചുണ്ട്. പിന്നെ വേറെ കാര്യങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഫർണിച്ചർ ഉൾപ്പെടെ ഉണ്ട്, മുക്കൈഫ് അടക്കമുണ്ട്, AC ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, ഡൈനിങ് ടേബിളുണ്ട്, ടേബിളുണ്ട്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണോ സ്ഥലം കണ്ടില്ലേ? ഫർണിച്ചർ ഉൾപ്പെടെയാണ് വീട്ടിൻ്റെ ഉള്ളിലുള്ളത്.
ഒരു 7 കൊല്ലം പഴക്കമുള്ള വീടാണ്.
അപ്പോൾ അതുകൊണ്ട് 7 വർഷമാണ് പഴക്കം കേട്ടോ. വീടിൻ്റെ പഴക്കം 7 വർഷം.
വീട്ടിൽ തേക്ക് പോലത്തെ മരങ്ങളാണ്.
അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ കാണുമ്പോൾ മരത്തിൻ്റെ ഓരോ ഘടകങ്ങളും ഇങ്ങനെ കാണിച്ചു തരാം. അതിൽ തേക്കാണ്, വീട്ടിയാണ്, നല്ല കാതലോട് കൂടിയിട്ടുള്ളതാണ്. ഇതാ ഇതിനെ കണ്ട് ഇറങ്ങുക. 75 സെൻറ്റ് സ്ഥലമാണ്, കുറച്ച് കാണാണ്ട് പോന്നോളിട്ടാ. എല്ലാ മരങ്ങളും ഇതിലുണ്ട്. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, ആ കുളം നമ്മൾ തൂർത്ത് കഴിഞ്ഞു കണ്ടോ.
തിരക്ക് തട്ടുകടാറിനെ ഒഴിവാക്കുക.
കണ്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കുളം തൂർന്ന് ഇവിടെയൊക്കെ കവുങ്ങൊക്കെ വെച്ചിട്ടാണ് ഞാൻ റീപ്ലാന്റേഷൻ ചെയ്തിട്ടേ. അപ്പോൾ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഇഷ്ടംപോലെ വെള്ളമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് തോട് പോകുന്നുണ്ട്. പിന്നെ ഈ സ്ഥലമല്ലേ നമ്മളെ പട്ട് അല്ല അതല്ലേ ഇതാ ഈ തോട്, ഇതാ അതിൽ ആ തെങ്ങും കവുങ്ങും നോക്കണം. 10-16 തെങ്ങ്, 10-150 കവുങ്ങ്. ഇത് നിലാണ് ആധാരത്തിൽ അല്ലേ?
ആ ഇതൊക്കെ 10 തേക്ക് മരം, തേക്കുണ്ട്, 8-10 തേക്കുണ്ട്, സൗകര്യങ്ങളുണ്ട്. കാരണം നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല വയൽ. അതുപോലെ തന്നെ 48 സെന്റാണ് ഇതിൽ പറമ്പ് കൊണ്ടുണ്ട്. നോക്കട്ടെ, കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാട്ടില്ല, ഫൈൻഡ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം അതിൽ. ഇതാ അപ്പോൾ ഈ തെങ്ങും കവുങ്ങൊക്കെ നമുക്ക് പെടും. അതിൽ മാവുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പ്ലാവുണ്ട്, മൂച്ചയുണ്ട്, മഹാക്കണിയുണ്ട്. എല്ലാ മരങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട് അല്ലേ? എല്ലാ മരങ്ങളുണ്ട്. ഇനി ഒന്നുണ്ട് ഒന്നില്ല എന്നുള്ളതില്ല. അതുപോലെ തന്നെ ആ കോമ്പൗണ്ട് കണ്ടില്ലേ നിങ്ങൾ? ഇതെന്താണ് സംഭവം? കിണർ, വലിയൊരു കിണറാണ്. കരിങ്കല്ല് കൊണ്ട് കൊത്തിപ്പടുത്ത കിണർ. ആ കേട്ടോ, മാഷാ അല്ലാ, നല്ല കല്ലാണ്, നല്ല കോൺക്രീറ്റിൻ്റെ ഇതുകൊണ്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല നെല്ലിപ്പല ഉണ്ടോ അതിൽ? ഇല്ല, നെല്ലിപ്പല ഇല്ല. നല്ല പടവ്, നല്ല കല്ല് കൊണ്ട് കരിങ്കല്ല് കൊണ്ട് കെട്ടിയത്. അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ ബാക്കിൽ ഇതാ ഈ കാണുന്നത് എക്സ്ട്രാ ഉള്ളതാണ്. ഇതാ പുറത്തേക്ക് ഒരു കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാ ഭാഗവും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇൻഷാ അല്ലാ ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്ക് ഇനി അടുത്തത് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാണ്ട് ഉള്ളിലെ വീടിൻ്റെ വർക്കൊന്ന് നോക്കണം. 7 വർഷം മാത്രമാണ് പഴക്കം, ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമാണ് ഉള്ളത്. കണ്ടോ, വീടുകളാണെങ്കിലോ നല്ല തൂണ്, നല്ല ഫില്ലറിൽ കെട്ടിയിട്ട് നല്ല തൂണുകൾ, കാർ പോർച്ച്. അതുപോലെ തന്നെ ഈ കാർ പോർച്ച് കൂടാതെ നമുക്ക് ഇനി പുറത്ത് 8ഓ 10ഓ വാഹനം നിർത്താനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. കുടുംബത്തിൽ സ്വന്തമായിട്ടൊരു വിവാഹമോ മറ്റു സൽക്കാരങ്ങളോ നടക്കുന്ന സമയത്ത് നമ്മുടെ വരുന്ന ആളുകൾക്ക് വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം വേറെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. ഇത് നല്ല ഗ്രാനൈറ്റ് അല്ലേ? മാഷാ അല്ലാ, സിറ്റ് ഔട്ട് അടക്കം ഗ്രാനൈറ്റ് ആണ്, നല്ല രീതിയിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക് ഇതാ മാഷാ അല്ലാ നോക്കണം കേട്ടോ.
ഗ്രാനൈറ്റിന്റെ എല്ലാ ഭാഗവും കടഞ്ഞു ഉരുട്ടി
ഹബീബിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു.
ഒക്കെ ഗ്രാനൈറ്റ്.
നല്ല കടഞ്ഞ് ഉരുട്ടിയിട്ടുള്ള നല്ല തിണ്ട് കണ്ടോ? കാരണം ഹബീബിങ്ങളെ വലിയൊരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ ഈ ഫർണിച്ചർ കണ്ടില്ലെങ്കിൽ ഈ ഫർണിച്ചർ അടക്കം ഉൾപ്പെടെ നമുക്കുള്ള കച്ചവടം. മാത്രമല്ല തേക്കിലും വീട്ടിലും മാത്രം ചെയ്തിട്ടുള്ള ജനൽ ഡോറുകളാണ്. ഈ ജനൽ മിൽക്കും നോക്കണം, അതുപോലെ തന്നെ ഡോർ മിൽക്കും നോക്കണം. അതിൻ്റെ കട്ടിളകളും വാതിലുകളും പ്രത്യേകതരം പറയാനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കൂടുതൽ പറയാൻ എനിക്ക് സാധിക്കൂല, നിങ്ങൾ കണ്ടിട്ട് മനസ്സിലാക്കണം. കണ്ടോ, നല്ല ജനൽ, നല്ല മോഡല്. അതുപോലെ തന്നെ നമുക്കിതാ ഈ ഭാഗത്തുണ്ട് കണ്ടോ, ഈ ഭാഗത്ത് കൂടി എൻട്രൻസ് ഇതിനും കയറി വരാം. കണ്ടില്ലേ, ആ ഭാഗത്ത് കൂടി ഈ ഭാഗത്ത് കൂടി റാ മോഡലിലാണ് സിറ്റ് ഔട്ട് കിടക്കുന്നത്, റാ മോഡലിലാണ്. ചില ഭാഗത്ത് പോകുമ്പോൾ കാണലില്ല നിങ്ങൾ, വലിയ സിറ്റ് ഔട്ട്, രണ്ട് ഭാഗത്ത് കൂടെ എൻട്രൻസ്. അതുപോലെയാണ് ഇത് രണ്ട് ഭാഗത്ത് കൂടെ എൻട്രൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നല്ല വലിയ വലിയ ഡോറ്, നല്ല മരത്തിൽ പണിത ഡോറ്. ഈ ഭാഗത്തേക്ക് കിടക്കുന്ന ഡോറാണ് ഈ ഡോറ് കാണണം നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഭാഗത്ത് ഡോറുണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
കണ്ടോ? അപ്പോൾ പ്രത്യേകിച്ച് പറയുന്നത് എന്താ വെച്ചാൽ വല്ല ഡോക്ടർമാരൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഡോക്ടർമാർക്ക് ഇരിക്കാനും കൺസൾട്ടേഷൻ ചെയ്യാനും രോഗികൾക്ക് ഇരിക്കാനും വരാനും ഇരിക്കാനും സ്ഥല സൗകര്യം യഥേഷ്ടമാണ്. ഇതാണ് വേറെ ഡോർ. ആ ഡോർന്ന് കാണിച്ചു കൊടുക്ക്. സമയം വൈകിയാൽ ഉള്ളിൽ കിടക്കാനുള്ള എൻട്രൻസ് ആണ്. ഹബീബിങ്ങൾ ചാനൽ കാണുന്ന ഹബീബിങ്ങളൊന്ന് ക്ഷമയോടെ കാത്തിരിക്കണം. കാരണം എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണിച്ചു തരണം. അതുപോലെ തന്നെ വലിയൊരു സിറ്റിംഗ് ഹാള് ആണോ, അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. ഈ ഫർണിച്ചർ ഉൾപ്പെടെയാണ് കേട്ടോ. ഈ ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ കനങ്ങളും നോക്കണം, കണ്ടില്ലേ? ഇതൊക്കെ നല്ല മരത്തിൽ ചെയ്തതാണ് എൻ്റെ ഹബീബിങ്ങളെ. നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ കണ്ടോ. അർജന്റ് കാരണമാണ് ഈ വീട് വിൽക്കുന്നത്. ചില ആളുകൾ വിചാരിക്കും എന്താണ് ഇത്ര നല്ലൊരു വീട് വിൽക്കാൻ കാരണമെന്ന്. അപ്പൊ ഇവർക്ക് എന്താ വെച്ചാൽ ഒരാൾക്ക് ഒരു മുതൽ കടം വരുമ്പോൾ അല്ലെങ്കിൽ ബാധ്യത വരുമ്പോൾ ഇതാണ് ഒരു ബാത്റൂം. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇത് നമുക്ക് സിറ്റിംഗ് ഹാളിൽ നിന്നും വരാം, അതേപോലെ ഡൈനിങ് ഹാളിൽ നിന്നും വരാനുള്ള സൗകര്യത്തിലാണ്. അപ്പോൾ ഒരാൾക്ക് ഇതൊക്കെ നല്ല മോഡലിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടോ, സൂപ്പർ വാഷ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, നല്ല ആർച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ ഇങ്ങനത്തെ ഡൈനിങ് ടേബിളൊന്നും നമ്മൾ തെരഞ്ഞാൽ കിട്ടൂല കേട്ടപ്പോ. ഇതാ നല്ല തേക്കിൽ പണിതാ നല്ല കസേര, അതിനനുസരിച്ചിട്ടുള്ള ഡൈനിങ് ഹാള്. മുകളിലേക്കുള്ള കോണിയാണെങ്കിലോ നോക്കണം നിങ്ങൾ, നല്ല മോഡലിലും നല്ല മരം കൊണ്ട്. അവൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ നല്ല പുങ്കാവനമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സിറ്റിംഗ് ഹാൾ വേറുണ്ട് കണ്ടോ, ഒരു വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ള സിറ്റിംഗ് ഹാൾ വേറുണ്ട്. ഈ സിറ്റിംഗ് ഹാൾ വേണമെങ്കിൽ നിസ്കാര റൂമാക്കാം, സൗകര്യങ്ങൾ ഏറെയാണ് കേട്ടോ. ഒരു മുസ്ലിമുകൾക്ക് മേടിക്കുകയാണെങ്കിൽ നിസ്കാര റൂമോ എന്ത് വേണമെങ്കിലും ചെയ്യാം, സൗകര്യങ്ങൾ. ഇത് ആർച്ചിലൊക്കെ ചെയ്ത് പണിയാണ് കേട്ടോ. ഇത് തടിയാണോ അതോ അല്ല, തടിയല്ല കേട്ടോ, ആർച്ചിലൊക്കെ ചെയ്തതാണ്. നല്ല ആർച്ചിലൊക്കെ ചെയ്തിട്ടാണ് നല്ലൊരു ഹാള്.
അത് നിസ്കാര റൂം തന്നെയാണ്.
നിസ്കാര റൂം ഇത് തന്നെയാണ് ഇവിടുത്തെ നിസ്കാര റൂം അല്ലേ? തൽക്കാലം ഇപ്പോൾ ഇതിട്ടിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഫർണിച്ചറൊക്കെ നമുക്ക് പെടും കേട്ടോ, കച്ചവടത്തിൽ ഫർണിച്ചർ പെടും. ഇതാ ഇനി ഇങ്ങോട്ട് വരും. ഇനി അടുത്ത നമുക്ക് അവിടെ ഡോറ് തുറന്ന് ഈ ഡോറും കാണിച്ചു കൊടുത്തു. ഇനി ബെഡ്റൂം അല്ലേ, മാഷാ അല്ലാ ബെഡ്റൂം. അതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട്. ഇതാ
ഷോക്കേസ് ചെറിയൊരു കംപ്ലൈന്റ് വന്നു, ചെറുതായിട്ടൊക്കെ.
അത് നോ പ്രോബ്ലം. ആ സോക്കേഴ്സ് ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ട് അത് കുഴപ്പമില്ല, എന്തെങ്കിലും ഒന്ന് കംപ്ലൈൻറ്റ് വേണമല്ലോ, എല്ലാം കണ്ണാ തട്ടുള്ളൂ. ഇതാ കേട്ടോ, കണ്ണാ തട്ടേനാണത്.
എല്ലാ റൂമും എ സിക്ക് എല്ലാ
നല്ല റൂം, നല്ല എ സിക്ക് നല്ല കൂളിംഗ് ഉള്ളതാണ്.
ഇതാണ്ടോ, എ സിക്കുള്ള സ്വിച്ചാണ്.
ആ എല്ലാ സ്വിച്ചുകളുണ്ട്. എല്ലാ റൂമിലും നിങ്ങൾക്ക് എ സി വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല റൂമാണ്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇതാ നല്ല വലിയ റൂമാണ് കേട്ടോ. നിന്നിട്ട് കുളിക്കുക, കടന്നിട്ട് കുളിക്കുക, ഇരുന്നിട്ട് കുളിക്കുക, നല്ല വലിപ്പത്തിലും നല്ല സൗകര്യത്തിലും കേട്ടോ സൗകര്യമുണ്ട്. നല്ല വലിയ റൂം. അപ്പോൾ ഒരു ബെഡ്റൂം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ബെഡ്റൂം കാണണം. ആ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം നമുക്ക്. ഇതാ ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതും മരം കൊണ്ട് നല്ല കട്ടിലും നല്ല കണ്ടോ കണ്ടോ നല്ല ഡോറാട്ടോ. ഡോറുകളൊക്കെ മുതലാണ്, ഒന്നൊന്നര മുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, കട്ടിലിട്ടിട്ട് കഴിഞ്ഞാൽ സ്പേസ് ബാക്കിയാണ്. അത് ഇതിലും അറ്റാച്ച് ബാത്റൂമാണ്.
കണ്ടോ, എല്ലാ ഭാഗം കാണണം, ശ്രദ്ധിച്ച് കാണട്ടെ. ഞാൻ എന്തെങ്കിലും പറയാൻ മറന്നെ കുറിച്ച് നിങ്ങൾ നോക്കണം. ഇതിലുള്ളത് ഒരുവിധമൊക്കെ ഞാൻ പറയുന്നുണ്ട്. അറ്റാച്ച് ബാത്റൂം പറഞ്ഞ സൗകര്യം ഏറെയാണ്. ഇനി അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ 2 ബെഡ്റൂം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ളത് കിച്ചനാണ്. കിച്ചൺ നമുക്ക് ലാസ്റ്റ് കണ്ട പോരെ, കാണാൻ ലാസ്റ്റ് കാണിച്ചു തരാം. കിച്ചൺ അവിടെയാണ്. മോൾക്കാണ് കയറാം. ഇതാ മോൾക്ക് കയറുമ്പോൾ നോക്കിക്കോളിട്ടാ.
തേക്കിൽ കടഞ്ഞുണ്ടാക്കിയാണ്.
ഇതാ ഇതാണ് പറയുന്നത് തേക്കിലും വീട്ടിലും കടഞ്ഞുണ്ടാക്കിയത്. ഇത് തേക്കിൻ്റെയാണ്, തേക്കിൽ കടഞ്ഞുണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോഴത്തെ മാതിരി സ്റ്റീലൊന്നല്ല, നല്ല കടഞ്ഞുണ്ടാക്കിയത്. ഇതാ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ഭാഷ എന്ന സിനിമയിൽ ഇതുപോലെ രജനീകാന്ത് ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ടാവും. അതുപോലെയാണ് കണ്ടോ. അത്തരത്തൊക്കെ നോക്കി കാണി, കണ്ടില്ലേ? നമ്മളിങ്ങനെ കാണാറുണ്ട് ചാനലിൽ കൂടെ ചിലത് കണ്ടോ. നമ്മുടെ ഫോൺ ഞെക്കി കഴിഞ്ഞാൽ കാണാം, ഭാഷയുടെ സിനിമ കാണാം കണ്ടോ.
ഇത് വലിയ ലൈറ്റ്.
പ്രിയപ്പെട്ട ഹബീബിയങ്ങളെ, ഇതിൽ വലിയൊരു ലൈറ്റ് ഫിറ്റ് ചെയ്താണ്. ലൈറ്റ് ഇപ്പോൾ ഇവിടെ അല്ല കേട്ടോ. ഇവിടെ നിന്ന് ശരിക്ക് കാണിച്ചു കൊടുക്കുക, ഈ ഭാഗം ഒന്ന് ശരിക്ക് കാണിച്ചു കൊടുക്ക്. അത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കാണേണ്ടത് ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു ബെഡ്റൂം കാണാം. ഇതാണ് ഒരു ബെഡ്റൂം. അപ്പോൾ താഴത്ത് 2 ബെഡ്റൂം കണ്ടു, മുകളിലിതാ ഒരു ബെഡ്റൂം കണ്ടോ. ആ മുകൾ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുന്ന നല്ല വൃത്തിയല്ലേ. അപ്പോൾ കണ്ടോ ഒരു ബെഡ്റൂം, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു ബെഡ്റൂം. മുകൾ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂം, എല്ലാറ്റിലും അറ്റാച്ച് ബാത്റൂം സൗകര്യം ഏറെയാണ് ഹബീബിങ്ങളെ. കണ്ടോ, വലിയ വലിയ ബാത്റൂമുകളാണ്. അതുപോലെ തന്നെ ഇവിടെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ, അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. സൗകര്യങ്ങൾ ഏറെയാണ്. നല്ലൊരു VIP വീട്. അതുപോലെ തന്നെ ഇനി മുകളിൽ രണ്ടാമത്തെ ബെഡ്റൂം കാണാൻ പോവുകയാണ്. ഈ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കാണണം നിങ്ങൾ. അല്ല, ആ മൂന്നാമത്തെ ബെഡ്റൂം കാണിച്ചു കൊടുക്കുക. പുറമൊന്ന് ഡോറ് കാണിച്ചു കൊടുക്കുക, ഉള്ളു പൂട്ടിക്കണം. അതവിടെ മൂന്നാമത്തെ ബെഡ്റൂം ഉണ്ട് കേട്ടോ. അത് കണ്ട, എത്ര കാണിച്ചാൽ അത്ര മതി, അത്ര മതി. കാരണം ഉള്ളു കാണിക്കുന്നില്ല, അതിൻ്റെ ഇതായിക്കോ പൂട്ടി പോയിക്കോ ലോക്കൽ സാധനങ്ങൾ വെച്ചിട്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിനെ കാണണം. ഇത് മുകളിൽ 2 റൂം കാണിച്ചു തന്നു, താഴെ 2 റൂം കാണിച്ചു തന്നു, ഒരു റൂം പൂട്ടി കിടക്കണം. മൊത്തം 5 ബെഡ്റൂം. ഇതാ ആ പൂട്ടി കിടക്കുന്ന റൂം പറഞ്ഞാൽ വലിയ റൂമാണ്, നല്ല സൗകര്യമുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ജനലുകളും എല്ലാ ഡോറുകളും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള നല്ലതാണ്. അത് കാണിച്ചു കൊടുത്ത ഡോറ്, ആ അത് കാണിച്ചു കൊടുക്ക്, അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള. ആ അതുപോലെ തന്നെ ഇതാണല്ലേ സൗകര്യങ്ങൾ, വലിയ റൂമാണ്.
എല്ലാം അറ്റാച്ചാണ്.
ഇനി നമുക്കിതാ പുറത്ത് ഡ്രസ്സുകൾ അലക്കിയിടാനുള്ള സൗകര്യം ഏറെയാണ് എൻ്റെ ഹബീബിങ്ങളെ ഡ്രസ്സ് അലക്കിയിടാനുള്ളത് കണ്ടോ. ഇവിടെ ഷീറ്റുണ്ട്. അതിൻ്റെ പുറമെ നിങ്ങളോട് പറയുകയാണ്, ഇതാ ഇതിൽ പുറത്തൊരു കിച്ചണും സൗകര്യം ഇവിടെ ഈ വാർപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ സ്ക്വയർ ഫീറ്റിൽ പെടില്ല, ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റിൽ ഇത് പെടില്ല കേട്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, പെടില്ല.
ഇത് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കിയാൽ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. വൈകുന്നേരം സമയത്ത് നല്ല കട്ടൻ ചായ കുടിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം കിട്ടുകയാണെങ്കിൽ ഒരല്പം ഇറച്ചിയും പൂളയും കിട്ടി അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കുടിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കാരണം എന്താ പറയുക, കട്ടൻ ചായയും ഇറച്ചിയും പൂളയും ഇതാ അല്ലേ. ഇനി ഈ ഭാഗത്തേക്ക് നോക്കി, ഈ വീടിൻ്റെ മുകളിൽ നിന്നിട്ട് ഈ ഭാഗത്തേക്ക് നോക്ക്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനിയും രണ്ടോ മൂന്നോ നാലോ വീട് വെക്കാനുള്ള സ്ഥലം ഇതിലുണ്ട്. ഇപ്പം ഇവിടെ നിന്ന് കാണാൻ ആ തെങ്ങും കഴുങ്ങും കണ്ടില്ലേ, അതൊക്കെ നമ്മുടെ കച്ചവടത്തിൽ പറഞ്ഞതാണ്. ഈ വീട് നിൽക്കുന്ന സ്ഥലം 48 സെൻറ്റ് സ്ഥലവും വീടുമാണ്. 49 സെൻറ്റ് സ്ഥലം വീടുമാണ്. അതിൻ്റെ പുറമെ അപ്പുറത്തെ കവുങ്ങ് നിൽക്കുന്നത് നമുക്ക് അതിൻ്റെ വേറെ ഉണ്ട്. മൊത്തം 75 സെൻറ്റാണ്. മാത്രമല്ല ഇതിൻ്റെ തൊട്ട ഓപ്പോസിറ്റൊക്കെ നല്ല നല്ല വീടുകളാണ്. VIP വീടൊന്ന് കാണിച്ചു കൊടുക്ക്, ആ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതിന് തൊട്ട് ഇതേമാതിരിയുള്ള വീട് തന്നെയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ഇപ്പം നിങ്ങൾക്ക് ആ ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നു. രണ്ട് റൂം താഴെയും രണ്ട് റൂം മുകളിൽ കാണിച്ചു തന്നു. ഇത് ഒരു ബെഡ്റൂം പൂട്ടി കിടക്കുന്നു, അത് വലിയ ബെഡ്റൂമാണ്. ഇനി നമ്മൾ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണിയിലേക്കാണെങ്കിൽ നോക്കണം ഹബീബിങ്ങളെ, കണ്ടില്ലേ, നല്ല സൗകര്യമാണ് ഇവിടെ. ഇവിടെയും വൈകുന്നേര സമയത്തൊക്കെ ഇരുന്നിട്ട് ചായ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പുറത്തേക്ക് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു ഇതിലാണ്. അതുപോലെ തന്നെ കണ്ടോ, അപ്പോൾ ഇത് വൈകുന്നേര സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ പ്രത്യേകപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം, കണ്ടില്ലേ. അതുപോലെ തന്നെ ഇനി ഡോറ് ഇതാ, ഇത് ഏതിൻ്റെ ഡോറ് അറിയണത്? ബാൽക്കണിയുടെ ഡോറാ. ഇത് കണ്ട പറയാ ഞങ്ങൾ ബാൽക്കണിൻ്റെ ഡോറും ചെല്ലണമാണെന്ന്. ഇതൊക്കെ വീട്ടിലും തേക്കിലും ചെയ്ത മുതലാണിത്, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു വീട്, എന്താ ഇപ്പം ഇതിന് പറയാ. ഇതിൻ്റെ വിലയൊക്കെ ഞാൻ ചോദിച്ചോക്കട്ടെ ഒന്നിട്ട്. ആ പാർട്ടിയോട് ചെറിയ വിലയ്ക്ക് തരാറുണ്ട്, പോയി നോക്കാം നമുക്ക് എന്തായാലും. അപ്പം ഇങ്ങോട്ട് വരും. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എന്തറിയോ, ഇത് 5-8 പേർക്ക് ഇരിക്കാനുള്ള ഇതാണ് കേട്ടോ, ഡൈനിങ് ടേബിള്. ഇനി കാണിച്ചു തരാനുള്ളതാണ് കിച്ചൺ. കിച്ചനാണ് കാണിച്ചു തരാനുള്ളത്. പെണ്ണുങ്ങൾക്ക്, മലപ്പുറത്തെ പെണ്ണുങ്ങൾക്ക് കാണിച്ചു തരാനുള്ളതാണ് കിച്ചൺ. പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളി കേട്ടോ, എന്തൊക്കെ ഇതിലുണ്ട് നോക്കിക്കോളി. ഇതിൽ ഫ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ, ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യം ഉണ്ട്, AC എല്ലാം നല്ല ഫർണിച്ചർ ഉൾപ്പെടെയാണ്. ആ റേക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇങ്ങനത്തെ കിച്ചണിലേക്ക് വരേണ്ട സ്ത്രീകളാണ്. സൽക്കർമ്മനാരി കുലദൈവ പത്നി കാര്യേഷു മന്ത്രി ശഗണേഷു വേഷ ഗുണദേശു മാതാ. എങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഭാര്യ, കുലദൈവ പത്നി, ദൈവഭയമുണ്ടായിരിക്കുക. കാര്യേഷു മന്ത്രി, മന്ത്രിയെ പോലെ കിച്ചണിൽ കൈകാര്യം ചെയ്യണം, പുറത്തേക്കിറങ്ങരുത് കണ്ടോ. ശഗണേശു വേഷ ഗുണദേശു മാതാ, നാലഞ്ച് ഗുണങ്ങളുള്ള സ്ത്രീകൾക്ക് പറ്റിയ അടുക്കള. മനസ്സിലായില്ലേ? ഗുണദേശു മാതാ എന്ന് പറഞ്ഞാൽ കേട്ടില്ലേ, മാതാവിന്റെ ഗുണമുണ്ടായിരിക്കണം. കിച്ചൺ വർക്ക് ഏരിയ, ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ കിച്ചന്റെ അതേ വലുപ്പത്തിൽ തന്നെ വലിയ സൗകര്യത്തോട് കൂടിയിട്ട് സാധാ അടുപ്പ് കണ്ടോ. ഇവിടെ നല്ല ഇവിടെ അടക്കം ടൈൽസ് ഇട്ടിട്ട് നല്ല ഭംഗിയിലാണ്, ഗ്രാനൈറ്റും ടൈൽസ് ഇട്ടിട്ട് ഈ ഭാഗം അടക്കം. അതുപോലെ തന്നെ നമുക്ക് വാഴക്കൊലം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പഴുത്തുണ്ടെങ്കിൽ പഴുപ്പിക്കാൻ പോകേണ്ട ആവശ്യമില്ല, ആ മോൾക്കട തള്ളി കൊടുത്താൽ മതി.
കേട്ടില്ലേ? അങ്ങനെ സൗകര്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇനി പുറത്തേക്ക് കിടക്കുന്ന ഡോറ്. അപ്പോൾ നമ്മൾ പുറമൊക്കെ കണ്ടുകൊണ്ട് ഇതേ കിടക്കണ്ട. പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്, ഇത് കാണുന്നവർ ഷെയർ ചെയ്യണം. മലപ്പുറം ജില്ലയിലാണ് അർജൻറ്റ് ആവശ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിസ്ഥലം കൊടുക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ മലപ്പുറത്തെ പ്രവാസികളുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം. കാണുന്നവർ ഇൻഷാ അല്ലാ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഓണറുടെ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. ഓണറായിട്ട് സംസാരിക്കുക. നിങ്ങളുടെ വില നെഗോഷ്യബിൾ ആയിരിക്കും. ഇതിന് ലാസ്റ്റ് ചോദിക്കുന്ന വിലയാണ് 1,60,00,000. ഇവിടെ സ്ഥലത്തിൻ്റെ വിലയാണ് 2 റുപ്യ മാർക്കറ്റുണ്ട്. അത് നിങ്ങൾ വന്ന് അന്വേഷിച്ചിട്ട് മതി. പക്ഷേ നമുക്കതിൽ 25 സെൻറ്റ് സ്ഥലം നിലമായതുകൊണ്ട് അതിൻ്റെയൊക്കെ നെഗോഷ്യബിൾ. ഇങ്ങനെ വീട് കയറ്റാൻ 1 കോടി റുപ്യ വേണം, യാതൊരു സംശയമില്ല. അത്ര നല്ല മരം കൊണ്ടാണ്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യാനും കാര്യങ്ങൾക്ക് ഓണറായിട്ട് സംസാരിക്കുക. നമുക്ക് ഈ കച്ചവടം നടക്കുമ്പോൾ ഒരൊറ്റ ശതമാനം കമ്മീഷനാണ് വാങ്ങുന്ന ടീമിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഹക്കുംബാത്തിലുള്ളവർ വാങ്ങണം. അപ്പോഴേ നമുക്കൊരു ശതമാനം അവർ ശരിക്കും തരുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു വിഷമം നിങ്ങൾക്ക് വരാൻ പാടില്ല. കാരണം നമ്മൾ ബുദ്ധിമുട്ടിയിട്ട് വൈകുന്നേര സമയത്താണ് വന്നിട്ട് ചാനലിടുന്നത്. ഇത് വിൽക്കേണ്ടത് അദ്ദേഹത്തിന് ഒരു അർജൻറ്റ് എമർജൻസി ആയ കാരണമാണ് ഞാൻ ഈ സമയത്ത് വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നാളെ ഞാനിത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഓണറുടെ നമ്പറുമായിട്ട് സഹകരിക്കുക. ബ്രോക്കർമാർക്ക് കച്ചവടം ഇതിൽ കൊണ്ടുവരാം. ഞാൻ അതിന് തയ്യാറാണ്, കുഴപ്പമില്ല. ഞാൻ വീഡിയോ ഇട്ടത് ബ്രോക്കർമാർക്ക് കച്ചവടം കൊടുത്ത് ചെയ്യാം. പക്ഷേ അതിന് ഞാൻ കമ്മീഷൻ ഞാനായിരിക്കും കൊടുക്കുക. കാരണം വിൽക്കുന്ന ആൾ ഒരാൾക്കേ കമ്മീഷൻ കൊടുക്കുള്ളൂ, അത് എനിക്കായിരിക്കും. അതിൽ നിന്നാണ് ബ്രോക്കർമാർക്ക് ഞാൻ തരിക. യാതൊരു ബേജാറും കരുതണ്ട. നിങ്ങൾ എൻ്റെ നമ്പറിൽ വിളിച്ചോളി, നേരെ കൊടുന്നോളി. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മായസ്സലാമ മായസ്സലാമ.